ഇതാ കറണ്ട് കേളെ നിങ്ങൾ എന്റെ വീടിന് മുമ്പിലെ തരുക നിങ്ങളുടെ ഏരിയ അടുത്ത് കണ്ണാടിപ്പാറ മണി ോ നിങ്ങൾ ഒരു പതിനൊന്ന് മണിക്ക് മുമ്പായി വന്നിട്ട് എന്റെ ആ ഒന്ന് വെട്ടി തന്നെ കറി വെക്കാൻ അത് എന്റെ മുരിങ്ങേന്റെ കൊമ്പ് ഇങ്ങളെ കമ്പി മെലാ തട്ടിക്കെടുക്കുന്നത് അതൊന്ന് വെട്ടി തന്നുക്കണ്ടേ എനക്ക് അത് കറിയും വെക്കായിനു മുരിങ്ങന്റെ ഉപ്പേരിയും വെക്കാൻ അവിടെ ആണു വെക്കല്ല ആ രാകേഷ വരുന്നെങ്കില് ഓനോട് ഒരു അയ്മ്പറുപ്പേന്റെ മത്തി വാങ്ങാൻ പറയുവോ പറയാം ആ ആ ഓക്കെ